കുട്ടിക്കാനം അമ്മച്ചി കൊട്ടാരത്തിന്റെ പരിസര പ്രദേശങ്ങളും സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുന്നു. വനത്തിന് സമാനമായി കാടുമൂടിയ പ്രദേശമാകിയാൽ ഇതിന്റെ മറവിലാണ് ഇത്തരക്കാർ തമ്പടിക്കുന്നത്. ലഹരി മാഫിയ സംഘങ്ങളടക്കം ഇവിടെ വിഹരിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്.
കുട്ടിക്കാനം അമ്മച്ചിക്കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുന്ന പാതയുടെ വശങ്ങളിലും കൊട്ടാരത്തിന്റെ പരിസര പ്രദേശങ്ങളിലുമാണ് സാമൂഹ്യ വിരുദ്ധർ തമ്പടിക്കുന്നത്. പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ യുവാക്കൾ അടക്കമാണ് ചെറുവാഹനങ്ങളിലും മറ്റുമായി ഇവിടെ എത്തുന്നത്. തുടർന്ന് കാടിന്റെ മറവിൽ മദ്യപാനം, മറ്റ് ലഹരി ഉപയോഗം എന്നിവയാണ് നടത്തുന്നതെന്ന പരാതിയാണ് ഉയരുന്നത്.
രാത്രികാലങ്ങളിൽ വൈകുന്നേരം ഒരു അഞ്ചു മണിക്ക് ശേഷം സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വർദ്ധിച്ചു വരുന്നതായിട്ട് നാട്ടുകാരുടെയും പ്രത്യേകിച്ച് പീരുമേട് ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർ എന്ന നിലയിലും എനിക്ക് നേരിട്ട് ബോധ്യം ഉള്ള കാര്യമാണ്. മദ്യം അതുപോലെ മയക്കുമരുന്ന് ഉപയോഗം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ആ പ്രദേശത്തും താമസിക്കുന്ന ആൾക്കാർക്ക് പോലും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിലാണ് അവിടെ എത്തുന്ന ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ.
ഈ പ്രദേശം കാടുപടലങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുന്നതിനാൽ ഇതിന്റെ മറവിലാണ് ഇത്തരക്കാർ തമ്പടിക്കുന്നത്. പുറത്തുനിന്നുമുള്ള ആളുകളാണ് കൂടുതലായും ഇവിടെ എത്തുന്നത്. ടൗണിൽ നിന്നും ദൂരെ മാറി ആളൊഴിഞ്ഞ സ്ഥലമാകിയാൽ ആരുടെ ശ്രദ്ധ ഇവിടെ ഉണ്ടാകത്തുമില്ല. രാത്രി സമയങ്ങളിൽ വെളിച്ച സംവിധാനം പോലും മേഖലയിലില്ല. കൊട്ടാരം കാണാൻ നിരവധി പേരാണ് ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നും ഇവിടെ എത്തി മടങ്ങുന്നത്. ഇവർക്കെല്ലാം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട് സാമൂഹ്യ വിരുദ്ധരുടെ സാന്നിധ്യം. പോലീസിന്റെ ഭാഗത്തുനിന്ന് മേഖലയിൽ നിരീക്ഷണം രാത്രിയിലും പകലുമായി കൂടുതലായി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Idukki vision news, Peermade.